Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ എന്താന്ന് വെച്ചാലേ ഒരു ചെന്നൈ പെട്ടി പൊട്ടിക്കലാണ് കേട്ടോ. ഇതാ അല്ലുട്ടതാ പെട്ടി. അല്ലുട്ടനെ കാണിച്ചു കൊടുക്ക്, കാട്ടി കൊടുക്ക്, വീഡിയോയിൽ കാണട്ടെ അല്ലുട്ടനെ. ഇതാട്ടോ അല്ലുട്ടെ, ദാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാ ചെന്നൈ പെട്ടി പൊട്ടിക്കാൻ പോവാൻ കേട്ടോ. അപ്പൊ ചെന്നൈന്ന് അമ്മു അല്ലുട്ടന് വേണ്ടി മേടിച്ചു കൊടുത്തയച്ച കുറച്ച് സാധനങ്ങളാട്ടോ. അപ്പൊ കുമാരിയമ്മയും സുരേട്ടനൊക്കെ പോയപ്പോൾ അമ്മു കൊടുത്തു വിട്ടതാണ്. എല്ലാം പാടി അവൾക്കിനി വരുമ്പോൾ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോ ടൈമിൽ എന്തിന് അപ്പൂനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോണ ടൈമിൽ വരെ ഒരു സാധനം മേടിച്ചിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതാണ് ഇന്ന് ചെന്നൈ പെട്ടി പൊട്ടിക്കൽ. ഓക്കെ, ഹലോ ഗായ്സ് പറയ്. ആ ഇല്ല ഗായ്സ്, അല്ലുവിന് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാന്ന് കാണാഞ്ഞിട്ടുള്ള ഒരു എന്താ ആകാംക്ഷഭരിതമായ മുഹൂർത്തം. ആ ആ പറയോ. ആ ആ ഓക്കെ ഓക്കെ. അമ്മ ഞങ്ങൾ എന്താ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. അല്ല ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അല്ലു ഞാൻ കയറ്റി കൊടുത്താട്ടെ.
നീ TV പോയിക്കോട്ടെ.
അപ്പൊ നമുക്ക് അങ്ങനെ പൊട്ടിക്കല്ലേ? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാട്ടോ. യെസ്, പെട്ടിക്കാട്ടോ. ഗൈസ്, ഇതിന് ഏതിലേക്കോ എവിടേക്കോ സിബൊക്കെ ഉണ്ട് കേട്ടോ. അല്ലു ആകാംക്ഷയോടെ ഇരിക്കുകയാണേ. അപ്പൊ ഇതാ നമ്മുടെ പെട്ടി ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അല്ലു എന്തോ എടുത്തേ. ഫസ്റ്റ് തന്നെ ഇതാ ഒരു ഡോളാണ് കേട്ടോ. ആഹാ, ഇതാ അല്ലുവിനൊക്കെ അല്ലുവിന്റെ അത്ര തന്നെ വലിപ്പുണ്ട് കേട്ടോ. നീ കാണില്ലേ ഈ ഡോളിനെ? കണ്ടോ? ഇങ്ങനെ വെച്ചരാ, എന്നാലേ നല്ലപോലെ കാണുള്ളൂ. അല്ലു സന്തോഷമായോ? ഓ അല്ലു അവിടെ വേറെ പൊട്ടിക്കലാണ് ഗൈസ്, ഞാനിവിടെ വേറെ പൊട്ടിക്കലാണ് നടത്തുന്നത്. അയ്യേ, ഇത് അയ്യേന്നാ പറയുന്നത്. കടലാസ് മാത്രം കണ്ടോണ്ടാണ് അതിന്റെ ഉള്ളിലത്തെ കുട്ടി കണ്ടിട്ടില്ല. അപ്പൊ ഒന്നിതാണ് ആ ഹെയർ ബാൻഡ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ഡോൾ ഇതാട്ടോ. ഇവളെന്താ ദുബായിന്ന് കൊടുത്തയച്ചതാ. അമ്മു അവിടെ പോയിട്ട് എത്ര മാസമായി പോയി? 2 മാസമായി. അമ്മു പോയിട്ട് 2 മാസമായിട്ടുള്ളൂ കേട്ടോ. 2 മാസമായിട്ടുള്ളൂ ഓളെ കൊണ്ടിട്ട്. ആ 2 മാസത്തിനിടയിൽ മേടിച്ചു വെച്ചതാട്ടോ ഇതൊക്കെ. ഇതാട്ടോ രണ്ടാമത്തെ ഡോള്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ബാഗ് കണ്ടോ. ഈ ബാഗ് അവിടെ അപ്പൂന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പോൾ വരുന്ന വഴിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അതാണ് ഈ ബാഗ് കേട്ടോ. നല്ല ഇതാ അല്ലൂന് ഇതേപോലത്തെ ബാഗ് ഗോപു കഴിഞ്ഞ പ്രാവശ്യം എവിടെ ഗോപു എവിടെ പോയി വരുമ്പോഴേന് ഗോപു ഏതോ ഒരു സ്ഥലത്ത് പോയി വരുമ്പോ ഇങ്ങനത്തെ വേറൊരു ബാഗ്, അതിപ്പോഴും അല്ലു യൂസ് ചെയ്തിട്ടില്ല. അല്ലു അവിടെ പൊട്ടിക്കൽ നടത്തി ഗൈസ്, എനിക്ക് നടത്താനൊന്നുമില്ല. പിന്നെ ദാ ഈ സ്ലേറ്റ് കേട്ടോ. ഇത് നമ്മളിതാ ഇങ്ങനെ ഇത് കിട്ടണില്ല ഗൈസ്. എന്റെ ഈ പെണ്ണ് ഇവിടുന്ന് ഇങ്ങനെ ഓ, ഇത് കിട്ടണില്ല. ഒന്ന് എടുത്തന്നൂടെ?
ഞെക്കണം, ഞെക്കണം, അടി ഞെക്കണം.
ആ ഗൈസ്, ഇതിന്റെ ഈ ബാക്കിൽ നെക്കിട്ടാട്ടോ വരേണ്ടത്. എന്നിട്ട് നമ്മളിതിങ്ങനെ ചെയ്യൂലേ, ഇങ്ങനെ തറ പറ, അതൊക്കെ പണ്ട് ഡിലീറ്റ് ചെയ്യണം. ഇത് പിന്നെ ഓൾറെഡി അല്ലുന്റെ ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പം പുതിയത് വാങ്ങിച്ചു. പിന്നെ ഡോളിന്റെ കഴിഞ്ഞോ? പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ.
ക്യൂടെക്സ് പൊളിച്ച്.
അയ്യോ ഗൈസ്, അല്ലൊരു മെയിൻ ആയിട്ട് വേണ്ടത് ആ സാധനമാണ്. അമ്മ ഇതൊക്കെ വീഡിയോയിൽ കാട്ടിക്കൊടുത്താലും അവൾക്ക് വേണ്ടത് ടൂട്ടൂസ് വാങ്ങില്ല, ടൂട്ടൂസ് വാങ്ങില്ല എന്നാ ചോദിക്കാം. ഇത് പിന്നെ സുരപ്പാപ്പ വാങ്ങിച്ചല്ലേ? ഇത് പിന്നെ എന്റെ സുരപ്പാപ്പ വാങ്ങിച്ചാട്ടോ, അപ്പൊ ചെന്നൈ പോയി വന്നപ്പോ.
ആ, അതും ഇതും സൂര്യപ്പാപ്പ തന്നെ. ഇത് സൂര്യപ്പാപ്പ തന്നെ.
ആ വലിയ ഡോള് സുരപ്പാപ്പ വാങ്ങിച്ചതാ, ഇതും സുരപ്പാപ്പ വാങ്ങിച്ചതാ കേട്ടോ. ആ പിന്നെ ഇതാ ഈ ഹെയർ ബാൻഡ്, ഈ ഹെയറിൽ വെക്കണ സാധനം വാങ്ങിച്ചു വെച്ച് ഇനി എനിക്ക് വെക്കാൻ സ്ഥലങ്ങളില്ല, അത്രയ്ക്കും കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതാട്ടോ, ക്ലിയർ ആവണില്ലേ? കല്ലാണ്, കല്ലല്ല മുത്തു. ഓ അവിടെ കൊടുക്കട്ടെ. ഒന്നിത്, പിന്നെ രണ്ടാമത്തേതാ ഒക്കെ സ്റ്റോൺ വരുന്നതാട്ടോ. ഇതാ സ്റ്റോൺ വരുന്നതാട്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ആ ഒക്കെ ഇത് അല്ലുവിന്റെ സെക്കൻഡ് ബർത്ത്ഡേന്റെ ഫ്രോക്കിന് മാച്ച് ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ.
അങ്ങനെയാണ്.
ഇതെല്ലാം ഞാൻ ഇനി വീട്ടിലോട്ട് കൊണ്ടുവയ്ക്കില്ല ഗൈസ്, ഇതെല്ലാം ഇവിടെ തന്നെ വെക്കുള്ളൂ. കാരണം എനിക്കിനി അവിടെ വെക്കാൻ സ്ഥലമില്ല. അല്ലുവിന് ഇനി എക്സ്ട്രാ ഒരു അലമാറയും കൂടി ഞാൻ വാങ്ങിക്കണം ഈ ഹെയറിൽ വെക്കണ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ നല്ല എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്റ്റോണും മുത്തും കൂടി വെച്ചിട്ടുള്ളതാണ്. ലാസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടില്ല ഗൈസ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ്. അപ്പോൾ അമ്മൂമ്മയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂമ്മ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അമ്മൂമ്മ ഒന്ന് വീഡിയോയിലേക്ക് വരിക അമ്മൂമ്മ. ഇതാട്ടോ. അപ്പം ഇതാണ് ഫാൻസി ഐറ്റംസ്. ആ പിന്നെതാ ഒരു വള. അല്ലു എനിക്ക് ഇങ്ങനെ ഈ വള അങ്ങനത്തെ വളമാല അധികം ഇടുന്നത് ഇഷ്ടമല്ല. പക്ഷെ അമ്മൂന് അവൾ അതൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. ഹൈബ്രോ ചെയ്ത് കണ്ണെഴുതി അതൊക്കെ ചെയ്യണതാണ് അമ്മൂന് ഇഷ്ടം. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പൊ അമ്മുവാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ദാ കണ്ടോ, കല്ലിൻ്റെതൊന്ന്. പിന്നെ ദാ അത് വേറൊരു സ്റ്റോണ് കണ്ടോ. ഇതൊക്കെ ഈ 2 മാസത്തിനിടയിൽ അമ്മു ഓരോ ടൈം അവൾ എപ്പോഴൊക്കെ പുറത്തു പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഓരോന്ന് വാങ്ങിച്ചിട്ടേ വരാറുള്ളൂ കേട്ടോ. ഇത് രണ്ടാമത്തത്. പിന്നെ ദാ ഇതൊരു കല്ലിൻ്റെ നെക്ലേസ് ആണ് കേട്ടോ, കണ്ടോ. പിന്നെ ഈ ബോക്സൊക്കെ പിന്നെ ദാ അല്ലുവിൻ്റെ മെയിൻ ആയിട്ടുള്ള ക്യൂടെക്സ്, അതാണ് അവൾക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഇനി ഇതാ ഇത് പിന്നെ അല്ലുവിൻ്റെ ചാച്ചൻ മേടിച്ചതാട്ടോ. ചാച്ചൻ മീൻസ് ആരാന്നറിയാലോ, മമ്മീൻ്റെ ഭർത്താവാണ്. ഓക്കെ, ഇത് ചാച്ചൻ്റെ സെലക്ഷനാണ് കേട്ടോ. ഈ ചെരുപ്പ് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബോക്സ് ഇവിടെ അല്ല ഗൈസ്, ഇനി നമുക്ക് ഡ്രസ്സും വേറെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഡ്രസ്സിനാണ് അല്ലു കവർ കണ്ടപ്പോ അയ്യേന്ന് പറഞ്ഞ്. അല്ലു സന്തോഷായോ? സന്തോഷായോ? ഓ അല്ലു ഇനിയിപ്പോ ഇതും കൂടി പൊട്ടിച്ചാലേ ഓൾക്ക് സന്തോഷമാവുള്ളൂ. അപ്പൊ നമ്മളെ ഡ്രസ്സ് ഒന്ന് ഇത് അപ്പൂന്റെതാണ് കേട്ടോ. ഇത് അപ്പൂന്റെതും അവള് ഇങ്ങോട്ട് കൊടുത്തു വിട്ടിക്ക. കാരണം എന്താന്ന് വെച്ചാലേ അവിടെ വെച്ചാല് അവള് ഇട്ട് കൊടുക്കും. അപ്പൊ ഒരേപോലത്തത് ഇട്ട് ഫോട്ടോ എടുക്കുമ്പോഴേക്കും കേടാവുമല്ലോ. അതുകൊണ്ട് അപ്പൂന്റെത് ഇവിടേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് അല്ലുന്റെത് കേട്ടോ. പിന്നെ ഇത് അല്ലുവിന്റെ വേറൊരു ഡ്രസ്സ്. ഇതിന് മുന്നേ കുമാരിയമ്മ, ഞാൻ പറഞ്ഞല്ലോ കുമാരിയമ്മ പോയപ്പോൾ ഇതിന് മുന്നേ കുറച്ച് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിലും അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അല്ലു, ഞാൻ പറഞ്ഞ അല്ലു ജനിച്ച് അല്ലുവിനെ അമ്മു കാണാതിരിക്കുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും കേട്ടോ. അല്ലു ജനിച്ചപ്പോൾ 2.5 വയസ്സ്, 2.5 വയസ്സിൽ അമ്മു ഈ 2 മാസമാണ് അമ്മു അല്ലുവിനെ ഫസ്റ്റ് ടൈം കാണാതിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഡെലിവറി കഴിഞ്ഞ ടൈമിലാണെങ്കിലും 3 മാസം നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കല്ലോ. അപ്പോൾ ആ ടൈമിലാണെങ്കിലും അപ്പോൾ 2-ഓ 3-ഓ ദിവസമായിരിക്കും അമ്മു വരാതെ നിന്നിട്ടുണ്ടാവും കേട്ടോ. അല്ലാത്ത ദിവസമൊക്കെ അമ്മു അവിടെ വരാറുണ്ട് കേട്ടോ. അമ്മു മാത്രമല്ല, സൂര്യചേട്ടനായാലും ലീവിനുള്ളപ്പോൾ ശ്രീചേട്ടനായാലും ലീവിനുള്ളപ്പോൾ അല്ല, ഇവിടെ ലീവിനുള്ള ദിവസങ്ങൾ വരാതെ നിൽക്കാറില്ല കേട്ടോ. അങ്ങനെ വന്നിട്ടുണ്ട് അച്ഛനും അമ്മയും ആ കാര്യത്തിലൊക്കെ ലക്കിയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ അതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അമ്മു ദാ സെപ്റ്റംബറിൽ അപ്പൂന്റെ ബർത്ത്ഡേക്കാണ് ഇനി വരാം. അപ്പം ഇനി ബാക്കി അപ്പോൾ ബൈ പറ, ബൈ പറ. ഇല്ല ഗൈസ്, ഇന്ന് മൂടില്ല. അല്ലെങ്കിൽ ദാ ഈ സ്റ്റിക്കുമായിട്ട് നടക്കലാ പണി. ഹലോ ഗായ്സ് അമ്മ, ഹലോ ഗായ്സ് പറയുന്ന പറയട്ടോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.